നായിക നിരയിൽ എന്നും വ്യത്യസ്തത പുലർത്തിയ നടിയാണ് antriya. ശ്രദ്ധേയമായ നിരവധി സിനിമകളിൽ അഭിനയിച്ച antriya മികച്ച ഗായികയുമാണ്. ആൻഡ്രിയയുടെ ഹിറ്റ് ഗാനങ്ങൾ ഏറെയാണ്. വടച്ചെന്നൈ, അന്നയും റസൂലും, തരമണി തുടങ്ങിയ സിനിമകളിൽ അവിസ്മരണീയ പ്രകടനം കാഴ്ചവെച്ച antriya super star സിനിമകളിലെ നായികാ വേഷത്തിനപ്പുറം അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങൾ തെരഞ്ഞെടുത്തിരുന്നു. കരിയറിനൊപ്പം ആൻഡ്രിയയുടെ വ്യക്തിജീവിതവും ഒരു ഘട്ടത്തിൽ ചർച്ചയായിരുന്നു. സംഗീത സംവിധായകൻ anirudh, നടൻ ഫഹദ് ഫാസിൽ തുടങ്ങിയവരുമായുള്ള പ്രണയബന്ധം സിനിമാ ലോകത്ത് ചർച്ചയായി. പ്രായവ്യത്യാസമാണ് അനിരുദ്ധും ആൻഡ്രിയയും തമ്മിലുള്ള ബന്ധം ചർച്ചയാവാൻ കാരണമായത്. ഇരുപത്തിരണ്ടുകാരനായ അനിരുദ്ധുമായി പ്രണയത്തിലാകുമ്പോഴും ആൻഡ്രിയയ്ക്ക് പ്രായം ഇരുപത്തിയേഴാണ്. ഇവർ ചുംബിക്കുന്ന ഫോട്ടോ ലീക്കായ സംഭവം വിവാദമായിരുന്നു. സിനിമാ മാധ്യമങ്ങൾ വലിയ ചർച്ചയാക്കിയെങ്കിലും antriya ഇതൊന്നും കാര്യമാക്കിയില്ല. പതിനെട്ട് മാസം മുമ്പുള്ള ചിത്രമാണിതെന്നും അനിരുദ്ധിനോ എനിക്കോ ഇതിൽ നാണക്കേട് തോന്നുന്നില്ലെന്നും ഞങ്ങളുടേത് മനോഹരമായ ബന്ധമായിരുന്നെന്നും പക്ഷെ ബന്ധം ഉപേക്ഷിക്കേണ്ടി വന്നെന്നും antriya തുറന്നു പറയുകയും ചെയ്തിരുന്നു. അന്നയും റസൂലും എന്ന സിനിമ ചെയ്യുമ്പോഴാണ് ഫഹദ് ഫാസിലുമായി antriya പ്രണയത്തിലാവുന്നത്. ഈ പ്രണയം അധികകാലം നീണ്ടു നിന്നില്ല. ആൻഡ്രിയയുമായി ഉണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ച് ഫഹദ് തന്നെയാണ് തുറന്നു പറയുന്നത്. മുപ്പത്തിയെട്ടുകാരിയായ antriya ഇപ്പോഴും അവിവാഹിതയായി തുടരുകയാണ്. ഇതേക്കുറിച്ച് അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ നടി തുറന്നു സംസാരിക്കുകയുണ്ടായി. വിവാഹിതയാകാത്തതിന്റെ ആശങ്ക ഒരു ഘട്ടത്തിൽ തനിക്ക് തോന്നിയിട്ടുണ്ടെന്നും എന്നാൽ ഇപ്പോൾ വിവാഹിതയാകാൻ താല്പര്യമില്ലെന്നും antriya വ്യക്തമാക്കുകയുണ്ടായി. ചെറിയ പ്രായത്തിൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. മുപ്പത് വയസ്സ് ആകാറാവുമ്പോൾ കല്യാണമായില്ലല്ലോ, ഞാൻ ആരെയും മീറ്റ് ചെയ്യുന്നില്ലല്ലോ എന്ന പ്രഷർ എനിക്കുമുണ്ടായിരുന്നു. ഇപ്പോൾ അത് താണ്ടി വന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ. ഒരുപാട് പേർക്ക് കല്യാണം കഴിഞ്ഞ ശേഷവും സന്തോഷമില്ല. നിരവധി പേർക്ക് കല്യാണം കഴിക്കാതെയും സന്തോഷത്തിൽ ജീവിക്കുന്നു. എനിക്ക് ഏത് ജീവിതമാണ് വരികയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഏതായാലും എൻ്റെ സന്തോഷത്തിന് ഞാൻ തന്നെ ഉത്തരവാദിത്തം കാണിക്കണം. മുമ്പൊരിക്കൽ തന്നെ വിഷാദ രോഗത്തിലെത്തിച്ച പ്രണയബന്ധത്തെക്കുറിച്ചും antriya തുറന്നു സംസാരിച്ചിട്ടുണ്ട്. പങ്കാളി തന്നെ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചു. ഇത് കടുത്ത വിഷാദത്തിലേക്ക് എത്തിച്ചെന്നും വിഷമഘട്ടത്തെ മറികടക്കാൻ വേണ്ടി സിനിമയിൽ നിന്നും ഇടവേളയെടുത്തെന്നും ആയുർവേദ ട്രീറ്റ്മെന്റ് പ്രോഗ്രാമിന് ചേർന്നെന്നും antriya തുറന്നു പറയുകയാണ്.